മുണ്ടക്കയം പൈങ്ങന ഭാഗത്ത് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായിരിക്കുകയാണ്. കാട്ടുപന്നികളെ ഭയന്ന മേഖലയിലെ ജനങ്ങൾ പുറത്തിറങ്ങുവാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. വൈകുന്നേരമായാൽ പൈങ്ങന സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയുടെ മുൻവശത്തുകൂടി 31-ാം മൈലിലെത്തുന്ന ബൈപ്പാസ് റോഡിൽ കാട്ടുപന്നികൾ കൂട്ടത്തോടെയാണ് എത്തുന്നത്. റോഡ് കൈയടക്കുന്ന കാട്ടുപന്നിക്കൂട്ടം നേരം പുലരും വരെ മേഖലയിൽ വ്യാപകമായി കൃഷി നശിപ്പിക്കും. ഇരുൾ പടർന്നാൽ മേഖലയിലേക്ക് ഇരുചക്ര യാത്രക്കാരും കാൽനട യാത്രക്കാരും ജീവൻ പണയം വെച്ചാണ് റോഡിലൂടെ സഞ്ചരിക്കുന്നത്. റോഡിൽ കൂട്ടത്തോടെ നിൽക്കുന്ന കാട്ടുപന്നിക്കൂട്ടം വാഹനങ്ങൾ വന്നാൽ പോലും റോഡിൽ തന്നെ കിടക്കുന്ന കാഴ്ചയും കാണുവാൻ കഴിയും. ടാപ്പിംഗ് നിർത്തിയതിനെ തുടർന്ന് കാട് വളർന്നു കയറിയ തോട്ടങ്ങൾ കാട്ടുപന്നികൾ വസിക്കുന്നതിന് വഴിവെക്കുകയാണ്. നാളുകളായി കൂട്ടമായി എത്തുന്ന കാട്ടുപന്നികൾ മേഖലയിലെ കൃഷിയിടങ്ങൾ വ്യാപകമായാണ് നശിപ്പിക്കുന്നത്. കാട്ടുപന്നികളുടെ ശല്യം കാരണം ഒട്ടുമിക്കവരും വീടിന്റെ പരിസരത്ത് പച്ചക്കറി തൈകൾ നട്ടുപിടിപ്പിക്കുന്നത് വരെ ഉപേക്ഷിച്ചു. മേഖലയിൽ പാട്ടത്തിനെടുത്തും സ്വന്തമായും കൃഷി ഇറക്കിയവരും കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നത് മൂലം കൃഷി ഉപേക്ഷിക്കുകയാണ്. വേനൽക്കാലത്ത് ടാങ്കറുകളിൽ വിലയ്ക്ക് വെള്ളമെത്തിച്ച് കൃഷിയിടം നനച്ചു വളർത്തിയ വാഴത്തോട്ടങ്ങളിലെ നൂറുകണക്കിന് വാഴകളാണ് കാട്ടുപന്നിക്കൂട്ടം കുത്തി നശിപ്പിക്കുന്നത്. പലർക്കും കൃഷിയിടങ്ങളിൽ നിന്നും വൻ സാമ്പത്തിക നഷ്ടമാണ് ഇവിടെ ഉണ്ടാകുന്നത്. കാട്ടുപന്നികളുടെ സാന്നിധ്യം നിത്യമായതോടെ ചെള്ളിന്റെ ശല്യവും മേഖലയിൽ അതിരൂക്ഷമാണ്. കുട്ടികളുടെ ശരീരത്തിൽ ചെള്ള് കടിച്ച് പലർക്കും ചികിത്സ തേടേണ്ടി വരുന്നുണ്ട്. ചക്ക സീസൺ ആയതോടെ ചക്കകൾ പഴുത്ത് പ്ലാവിന്റെ ചുവട്ടിൽ വീണ് കിടക്കുന്നത് പന്നികളുടെ വരവിന് വഴി കൂട്ടുകയാണ്. കാലവർഷം അടുക്കുന്നതോടെ ഇനിയും പന്നികളുടെ ശല്യം അതികഠിനമാകുവാനാണ് സാധ്യത. അടിയന്തരമായി അധികാരികൾ പ്രശ്നത്തിൽ ഇടപെടണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. Festoon news, Mundakayam.